ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ബട്ടർ പുഡിങ്ങാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് കുതിരാൻ വെക്കണം. ചൈന ഗ്രാസ് ഫുള്ളായി വെള്ളത്തിൽ മുങ്ങുന്ന വിധത്തിൽ വെച്ച് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ പുഡിങ് ഉണ്ടാക്കുന്നതിന് ഒരു ലിറ്റർ പാലാണ് ആവശ്യം. അപ്പോൾ ഒരു ലിറ്റർ പാല് ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് അല്പം പാലെടുത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ആയി മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പാല് അടുപ്പത്ത് ചൂടാകാൻ വെക്കാം. ഇനി ഈ ഒരു ടൈമിൽ ഒരു മുട്ടയും കൂടി എടുത്തൊന്ന് കലക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി പാലിലേക്ക് ഒരു നാല് സ്ലൈസ് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുന്ന സമയത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടുത്തതായി നൂറ് ഗ്രാം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി മിക്സാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തിളക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് ചൈന ഗ്രാസും കൂടിയാണ് ചേർക്കാനുള്ളത്. ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിനായി ഒരു പാത്രത്തിൽ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽട്ടാവാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാവുമ്പം തന്നെ ചൈന ഗ്രാസ് ഉരുകി വന്നോളും. ഇപ്പോൾ ചൈന ഗ്രാസ് നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ്ങിൻ്റെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുഡിംഗ് മിക്സ് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം.
ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഇനി നന്നായി അരച്ചെടുത്തിട്ട് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അരച്ചെടുത്ത പുഡിംഗ് മിക്സൊക്കെ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ബദാം പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye.